നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഈസ്റ്റ് ബംഗാൾ ഇന്നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഈസ്റ്റ് ബംഗാളിന്റെ ഹോം മത്സരമാണ്. വീഡിയോയിലൊക്കെ കടക്കുന്ന നിങ്ങൾ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്താൽ അങ്ങനെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനൊരു നോട്ടീസ് നോട്ടിഫിക്കേഷൻ. അപ്പം നമുക്ക് വീഡിയോയിലൊക്കെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഈസ്റ്റ് ബംഗാൾമത്സരം ഇന്നാണ് നടക്കുന്നത്. ഇവർ തമ്മിൽ ആദ്യപാദം കൊച്ചിയിൽ ഏറ്റുമുട്ടിയപ്പോൾ 2-1 സ്കോറിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയമുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് ഐമാൻ ഡോളിംഗ് എന്തായാലും ഈ ഒരു മത്സരം കളിക്കത്തില്ല. അതേപോലെ ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ താരമായിട്ട് ലൂസൻ ലെഗട്ടറും ഈ ഒരു മത്സരം കളിക്കത്തില്ല. അദ്ദേഹത്തിന് റെഡ് കാർഡിന് സസ്പെൻഷനാണ്. അദ്ദേഹം ആദ്യം കളിച്ച ലീഗിൽ നിന്നുള്ള റെഡ് കാർഡിന് സസ്പെൻഷനാണ് അദ്ദേഹം ഈ ഒരു മത്സരം കളിക്കാത്തത്. ഈസ്റ്റ് ബംഗാളിലെ പല താരങ്ങളും ഈ ഒരു മത്സരം കളിക്കാനുണ്ടാവില്ല എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നമുക്ക് നിലവിൽ ഒരു ആറോളം താരങ്ങൾ ഈ ഒരു മത്സരം കളിക്കിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. ഈസ്റ്റ് ബംഗാൾ സീസണിൽ ഈ ISL season 11-ാം സീസണിലേക്ക് ഏറ്റവും മികച്ച ഇന്ത്യൻ താരങ്ങളെയും അതേപോലെ ഫോറിൻ സൈനികൾക്ക് നടത്തിയ ഈസ്റ്റ് ബംഗാളാണ്. അവർക്ക് എവിടെയോ താളം കണ്ടെത്താൻ കഴിയാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ ഈസ്റ്റ് ബംഗാളിലുള്ളത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസാണ് നിലവിൽ ടി.ജി. പുരുഷോത്തമന്റെ കീഴിലും അത് തോമസ് ജോസിന്റെ കീഴിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ കുഴപ്പമില്ലാത്ത പെർഫോമൻസാണ് ISLൽ കാഴ്ചവെക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. മൂന്ന് മത്സരത്തിൽ അവസാനമായിട്ട് കളിച്ച മൂന്ന് മത്സരം വിജയവും ഒരു സമനിലയുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്നത്. അതേസമയം ഈസ്റ്റ് ബംഗാൾ ലാസ്റ്റ് FC ഗോവയായിട്ട് 1-0 പരാജയപ്പെടുത്തിയിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിനോട് അവർ കളിക്കാൻ വരുന്നത്. ഒരു മത്സരം വരുന്നത് ഈസ്റ്റ് ബംഗാളിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്, കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഈസ്റ്റ് ബംഗാളിന്റെ ഹോം മാച്ചും ബ്ലാസ്റ്റേഴ്സിന് ഹെവേ മത്സരം. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിന്റെ വീഡിയോ എന്തായാലും ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് എന്താ ഞാൻ താഴെ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഇന്നത്തെ മത്സരം ആര് ജയിക്കും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങളുടെ പ്രഡിക്ഷൻസും താഴെ കമൻറ്റ് ചെയ്യാൻ എന്തായാലും മറക്കരുത്.